കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത് ഷായ്ക്ക് മലയാള മനോരമയുടെ ടയർ കമ്പനിയായ എം ആർ എഫ് ലിമിറ്റഡിൽ ഒന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയുടെ നിക്ഷേപം. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ അമിത് ഷാ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഒന്ന് ദശാംശം രണ്ട് ഒൻപത് കോടിയുടെ നിക്ഷേപം വെളിപ്പെടുത്തിയത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത് ഷായ്ക്ക് ഒന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയോളം നിക്ഷേപമുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നും ജനവിധി തേടുന്ന അമിത്ഷാ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഒന്നേ ദശാംശം രണ്ട് ഒൻപത് കോടിയുടെ നിക്ഷേപം വെളിപ്പെടുത്തിയത്. മലയാള മനോരമ ഗ്രൂപ്പിന്റെ ടയർ കമ്പനിയായ എം ആർ എഫ് ഉൾപ്പെടെയുള്ള പത്ത് കമ്പനികളിലാണ് അമിത്ഷായ്ക്ക് ഒരു കോടി വീതം ഓഹരി നിക്ഷേപമുള്ളത്. മാത്രമല്ല, അമിത്ഷായ്ക്കും ഭാര്യയ്ക്കും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കമ്പനികളിലായി മുപ്പത്തിയേഴ് ദശാംശം നാല് കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് അഴിമതിക്ക് പിന്നാലെ കോടികളുടെ സ്വത്ത് വിവരങ്ങൾ കൂടി പുറത്തുവന്നതോടെ വലിയ തിരിച്ചടിയാണ് ബി ജെ പി നേരിടുന്നത്. മാത്രമല്ല, അമിത്ഷായുടെയും ഭാര്യയുടെയും സ്വത്ത് അഞ്ചു വർഷത്തിനിടെ ഇരട്ടിയിലേറെയായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത് ദശാംശം നാല് ഒൻപത് കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയഞ്ച് ദശാംശം ഏഴ് കോടിയായാണ് വർദ്ധിച്ചത്. കൂടാതെ ഉൽപ്പന്നത്തിന് കൃത്രിമ വിലക്കയറ്റം സൃഷ്ടിച്ചതിന് എം ആർ എഫിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയിട്ടിരുന്നു. അമിത്ഷായ്ക്ക് ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടിയുടെയും കോൾഗേറ്റ് പാമോലിവിൽ ഒന്നേ ദശാംശം പൂജ്യം ഏഴ് കോടിയുടെയും നിക്ഷേപമുണ്ട്. ഇതിനു പുറമെ മ്യൂച്വൽ ഫണ്ടുകൾ, ഭൂമി, സ്വർണം, സേവിംഗ്സ് അക്കൗണ്ടുകൾ എന്നീ ഇനങ്ങളിലായാണ് അമിത്ഷായുടെയും ഭാര്യയുടെയും സ്വത്തുക്കൾ. Kairali News, ദില്ലി.